ഫെഡറൽ ബാങ്കിൽ അക്കൗണ്ടുള്ളവർക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും നിങ്ങൾ നിശ്ചയിക്കുന്ന ഒരു തുക മറ്റൊരു അക്കൗണ്ടിലേക്ക് ഓട്ടോമാറ്റിക്കായി പോകുന്നതിന് ഷെഡ്യൂൾ ചെയ്ത് വയ്ക്കുന്നത് എങ്ങനെയെന്നാണ് നമുക്ക് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാകും, എങ്ങനെ ഓട്ടോമാറ്റിക്കായി പൈസ സെൻഡ് ആയാൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നൊരു ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നൊക്കെ. ഉദാഹരണമായി നിങ്ങളുടെ തന്നെ മറ്റൊരു അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ മക്കൾക്ക് അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് ഒരു ചെറിയ തുക എല്ലാ മാസവും കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഷെഡ്യൂൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിൽ പൈസ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് കിട്ടേണ്ട ആളിന് കിട്ടുന്നതാണ്. ഓരോ മാസവും നിങ്ങൾ അയക്കേണ്ട കാര്യമില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമെന്ന് പറയുന്നത്. ഇത് എപ്പോൾ വേണമെങ്കിലും ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷനും ഓപ്ഷനും ഈ സംഭവം ഷെഡ്യൂൾ ചെയ്ത് വെച്ചാലും നമുക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അത് ഈ വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. വീഡിയോ കാണുന്നതിന് മുൻപ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് എങ്ങനെ മറ്റൊരു അക്കൗണ്ടിലേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നത് ഷെഡ്യൂൾ ചെയ്ത് വയ്ക്കാമെന്ന് നോക്കാം. നമ്മുടെ ഫോണിലുള്ള ഫെഡറൽ ബാങ്കിൻ്റെ fedmobile ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമ്മുടെ എം പിൻ അല്ലെങ്കിൽ ഫിംഗർ പ്രിൻറ്റ് ലോഗിൻ എന്തെങ്കിലും ഉപയോഗിച്ച് നമുക്ക് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്തതിന് ശേഷം മെയിൻ ഇൻ്റർഫേസ് ഇങ്ങനെയായിരിക്കും കാണുന്നത്. നമ്മൾ ഇവിടെ ചെയ്യേണ്ടത്, നമുക്ക് ഇവിടെ സെൻഡ് മണി എന്ന് പറഞ്ഞ് ഫസ്റ്റ് തന്നെ ഒരു ഓപ്ഷൻ കാണാം ഏറ്റവും മുകളിൽ. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറേയധികം ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ഏറ്റവും താഴെയായിട്ടാണ് ഈ ഷെഡ്യൂൾഡ് പേയ്മെൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വരുന്നത്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ, അതായത് നമ്മുടെ ഫോണിൽ ബെനിഫിഷ്യറി ആയിട്ട് ആഡ് ചെയ്തിട്ടുള്ള എല്ലാ അക്കൗണ്ട് നമ്പറും കാണാം. നിങ്ങൾ ബെനിഫിഷ്യറി ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ എങ്ങനെയാണ് ബെനിഫിഷ്യറി ആഡ് ചെയ്യുന്നത് എന്നുള്ളൊരു വീഡിയോ നമ്മുടെ ചാനൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് നിങ്ങൾ കാണുക. അതിനുശേഷം നിങ്ങൾ ബെനിഫിഷ്യറി ആഡ് ചെയ്യുക. ബെനിഫിഷ്യറി ആഡ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഷെഡ്യൂൾഡ് ചെയ്യാൻ പറ്റുന്നത്. അതായത് എല്ലാ മാസത്തേക്കും നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പൈസ ട്രാൻസ്ഫർ ആവുന്നത്. ഞാൻ ഇത്തരത്തിൽ ബെനിഫിഷ്യറി കുറേ അധികം ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ന്യൂ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ സെലക്ട് ക്ലിക്ക് ചെയ്ത് നമുക്ക് ചെയ്യാം. ഞാനിവിടെ ഒരു അക്കൗണ്ട് സെലക്ട് ചെയ്യുകയാണ് ഷെഡ്യൂൾഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അക്കൗണ്ട് സെലക്ട് ചെയ്തു. അതിനുശേഷം നമുക്ക് എല്ലാ മാസവും ഓട്ടോമാറ്റിക്കായിട്ട് എത്ര രൂപയാണോ ആ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആവേണ്ടത് നമ്മുടെ അക്കൗണ്ടിൽ നിന്നും ആ എമൗണ്ട് അവിടെ ടൈപ്പ് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഡെമോ കാണിക്കുന്നതിന് വേണ്ടി വെറും നൂറ് രൂപ നമുക്ക് I M P S എന്ന് പറഞ്ഞാൽ ഈ ഓപ്ഷൻ ഞാനിവിടെ കാണിക്കുന്നത്, അത് ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ മാസവും കൃത്യമായിട്ട് രണ്ട് ലക്ഷം രൂപ വരെ ഓരോ മാസവും അയക്കാൻ പറ്റും. അല്ലെങ്കിൽ എൻ ഇ എഫ് ടി ആണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ പത്ത് ലക്ഷം രൂപ വരെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ട്രാൻസ്ഫർ ആവും. ഞാനിവിടെ ജസ്റ്റ് കാണിക്കുന്നതുകൊണ്ട് I M P S ആണ് സെലക്ട് ചെയ്തത്. അതിനുശേഷം നമുക്ക് ഒറ്റ തവണ മാത്രമാണെങ്കിൽ വൺ ടൈം, അതായത് നമുക്കൊരു ഈ മാസം ഇരുപതാം തീയതി മാത്രം പോകണം, അന്ന് നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെയാണെങ്കിൽ വൺ ടൈമാണ് സെലക്ട് ചെയ്യേണ്ടത്. അതിനുശേഷം ഡേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. എല്ലാ മാസവും കണ്ടിന്യൂസ് ആയിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് പോകണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് റിക്കറിങ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഞാനിവിടെ കാണിച്ചു. അതിലൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക.
അത് കഴിഞ്ഞിട്ട് നമുക്കവിടെ പേയ്മെൻറ്റ് ഫ്രീക്വൻസി എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ഈ പേയ്മെൻറ്റ് ഫ്രീക്വൻസി ഒന്ന് സെലക്ട് ചെയ്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് daily, weekly, monthly, quarterly, halfly, yearly, അതായത് ആഴ്ചയിൽ പോകണോ, ദിവസത്തിൽ പോകണോ, മാസത്തിൽ പോകണോ. ഞാനിവിടെ എല്ലാ മാസവും പൈസ ഓട്ടോമാറ്റിക്കായിട്ട് പോകാൻ വേണ്ടി മന്ത്ലി സെലക്ട് ചെയ്തു. അതിനുശേഷം അതിന് താഴെയുള്ള കലണ്ടർ എന്ന് പറയുന്ന ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കൊരു ഡേറ്റ് സെലക്ട് ചെയ്യാം. ഞാനിവിടെ ഒരു ഡേറ്റ് സെലക്ട് ചെയ്തു. എല്ലാ മാസവും പത്താം തീയതി ആണ് പോകുന്നത്. അതായത് സ്റ്റാർട്ട് ഡേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളതിൽ പത്താം തീയതി പോകും. അടുത്ത എൻഡ് ഡേറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കലണ്ടറിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു വർഷം സെലക്ട് ചെയ്യാം. അതായത് ഞാനിവിടെ രണ്ട് കൊല്ലം എല്ലാ മാസവും ഓട്ടോമാറ്റിക്കായിട്ട് പോകാൻ വേണ്ടി സെലക്ട് ചെയ്തു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പത്താം തീയതി വരെ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്തു. അതിനുശേഷം നമുക്കവിടെ എൻ്റെ ഇപ്പുറത്ത് വലത് സൈഡ് തന്നെ കാണാം ഇരുപത്തഞ്ച് മാസം ഓട്ടോമാറ്റിക്കായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പൈസ നമ്മുടെ അക്കൗണ്ടിൽ നിന്നും ഈ അക്കൗണ്ടിലേക്ക്, അതായത് ബെനിഫിഷ്യറായിട്ട് നമ്മൾ ആഡ് ചെയ്യുന്നതിലേക്ക് പോകും. അത് കഴിഞ്ഞ് കമൻ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ് വരുന്നത്. ഈ കമൻ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് വേണമെങ്കിൽ അവിടെ എന്തെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്യാം. അതായത് നമുക്ക് പിന്നീട് ഇതെന്ത് ആവശ്യത്തിനാണ് അയച്ചതെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ ലോണെന്നോ ഗിഫ്റ്റെന്നോ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ടൈപ്പ് ചെയ്യാം. അതില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. അത് കഴിഞ്ഞ് പ്രൊസീഡ് എന്ന് പറയുന്ന ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ട്രാൻസാക്ഷൻ റിവ്യൂ കാണാം. അതായത് നമ്മൾ ആരുടെ പേരാണ്, ആർക്ക് വേണ്ടിയാണ് അയക്കുന്നത്, അവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽ, എത്ര രൂപയാണ് എല്ലാ മാസവും പോകുന്നത്, പിന്നെ ഷെഡ്യൂൾഡ് ചെയ്ത ഡേറ്റ്, ഫ്രീക്വൻസി മാസമാണോ ഇയർ ആണോ ഡെയിലി ആണോ അങ്ങനെയുള്ളത്, പേയ്മെൻറ്റ് എത്ര മാസത്തേക്കാണ്, ഇതെല്ലാം ക്ലിയർ ആണെങ്കിൽ നമുക്ക് ഷെഡ്യൂൾഡ് പേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫെഡ് മൊബൈലിൻ്റെ ഈ എം പിൻ നമ്മളവിടെ നാലക്ക പിൻ നമ്പർ അവിടെ ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് ട്രാൻസാക്ഷൻ ഇനിഷ്യലേറ്റഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കാണാം. അത് കഴിഞ്ഞ് നമുക്കത് സക്സസ്ഫുൾ ആയിട്ടുണ്ട്. ഇനി സക്സസ്ഫുൾ ആയിട്ടുണ്ടോ എന്ന് നമുക്ക് വീണ്ടും നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അതായത് ഇനി ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ മാസവും നമ്മുടെ അക്കൗണ്ടിൽ നിന്നും നമ്മൾ ട്രാൻസ്ഫർ ചെയ്യണമെന്ന് വിചാരിക്കുന്ന അക്കൗണ്ടിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പോകും. പിന്നെ നമ്മളൊന്നും ചെയ്യണ്ട. ഇനി ഇനി നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്തത് നമുക്ക് ക്യാൻസൽ ചെയ്യണം, അല്ലെങ്കിൽ ഇത് കറക്റ്റായിട്ട് പോകുമെന്ന് അറിയുന്നതിന് നമുക്ക് ഏറ്റവും മുകളിൽ മെയിൻ ഇൻ്റർഫേസിൽ ഏറ്റവും മുകളിൽ മോർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ മൂന്നാമത് ഷെഡ്യൂൾഡ് പേയ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ആക്റ്റീവ് എന്നുള്ളിടത്ത് നമ്മൾ ഇപ്പോൾ ബെനിഫിഷ്യറി, അതായത് ഷെഡ്യൂൾഡ് ചെയ്ത ഓട്ടോമാറ്റിക്കായിട്ട് പൈസ പോകേണ്ട അക്കൗണ്ട് നമ്പർ, പേരൊക്കെ നമുക്കിവിടെ കാണാം. ഇനാക്റ്റീവ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ആക്റ്റീവ് ആയിട്ടില്ലെങ്കിൽ അവിടെ ആയിരിക്കും വരുന്നത്. ഞാൻ നേരത്തെ ചെയ്തത് ഇനാക്റ്റീവ് ആക്കിയിട്ടുണ്ട്. ആക്റ്റീവ് എന്നുള്ളതിലായിരിക്കും നമുക്ക് വരുന്നത്. ഇനി അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും നമ്മൾ നേരത്തെ കണ്ടതെല്ലാം കാണാം. ഇനി നമുക്ക് ഇത് നിർത്തണം, ഇനി പോകണ്ട എന്നുണ്ടെങ്കിൽ ക്യാൻസൽ എന്നുള്ളതും ഒരു മാസത്തേക്ക് തൽക്കാലം നിർത്തി വയ്ക്കണമെന്നുണ്ടെങ്കിൽ പുഷ് എന്ന് പറയുന്ന പേ ഓപ്ഷൻ ഉപയോഗിക്കാം. പുഷ് പേയ്മെൻറ്റ് ക്ലിക്ക് ചെയ്തിട്ട് യെസ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് തൽക്കാലത്തേക്ക് നിർത്തി വയ്ക്കാം. ഇനി ആ അക്കൗണ്ടിലേക്ക് ഇനി ഒരിക്കലും പോകണ്ടെന്നുണ്ടെങ്കിൽ ക്യാൻസൽ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് യെസ് കൊടുത്താൽ മതി. എനിക്കത് പോകണം എന്നുള്ളതുകൊണ്ട് ഞാൻ നോ കൊടുത്തു. ഇനി നമുക്ക് ബാക്ക് ബട്ടൺ പോകാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇത്തരത്തിൽ ഈ കാര്യം ചെയ്യാവുന്നതാണ്.